ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ടാസ്ക് ഭയങ്കര ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആ ഒരു ടാസ്കിൽ നിന്ന്, അതായത് ബാലൻസ് ചെയ്യുന്ന ടാസ്ക് ആണ്. ഒരു വലിയൊരു ഇതിൽ കയറി സ്റ്റെപ്പിന്റെ ഒരു സംഭവത്തിൽ കയറി നിൽക്കുന്നു, അതിൽ ഒരു കാല് ബാലൻസ് ചെയ്യുന്നു, അതിന്റെ അറ്റത്തൊരു ചെടിച്ചട്ടിയും ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതാണ് ടാസ്ക്. അപ്പൊ അത് കാണുന്ന പോലെയല്ല, നല്ല കാണുമ്പോ തന്നെ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കാല് തന്നെ അത് അനങ്ങാതെ നിൽക്കുക എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതില് ആദ്യം നിന്ന് നമ്മുടെ സായിയും നോറയായിരുന്നു. അതിലെന്തായാലും ഫസ്റ്റ് തന്നെ നോറ 2 മണിക്കൂറോളം നിന്നു. സായിയും ഒരു മണിക്കൂർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സായി ഔട്ടായി. അങ്ങനെ എല്ലാവരും വളരെ ഗംഭീരമായിട്ട് ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോ അഭിഷേക് ഒരു 2-3 മിനിറ്റോ മറ്റേ നിന്നുള്ളൂ. അഭിഷേക് പെട്ടെന്ന് പോയി, അതുപോലെ സിജോ പെട്ടെന്ന് പോയി. പിന്നെ നമ്മുടെ മുടിയൻ, അതായത് ഋഷി നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നന്ദന, ഇവളുടെ കാര്യം പറയാതെ വയ്യ. കാരണം ഇവള് ഫുള്ള് കള്ളക്കളിയാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് 2-3 പ്രാവശ്യം അനൗൺസ്മെന്റ് ചെയ്തു, ആ ഒരു കാല്, അതായത് നമ്മൾ ബാലൻസ് ചെയ്തിരിക്കുന്ന ആ ഒരു കാല് ഒരു കാരണവശാലും അത് വളയ്ക്കാനോ അല്ലെങ്കിൽ ഒന്നും തന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇവള് ഫുള്ള് കള്ളക്കളിയാണ് ചെയ്യുന്നത്. ഇതേ സമയം ഇങ്ങനെ ഒരു കള്ളക്കളി അല്ലെങ്കിൽ ജിന്റോയാണ് ചെയ്യുന്നതെങ്കിൽ അപ്പൊ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, ജിൻഡോ താങ്കൾ ഈ ഗെയിമിൽ നിന്നും ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കുന്നു, മാറെന്ന് പറയും. അത് ഉറപ്പാണ്, നമുക്കറിയാവുന്നതാണ്. കാരണം അവിടെ രണ്ടും രണ്ട് രീതിയാണല്ലോ കാണിക്കുന്നത്. അതായത് ജിന്റോയ്ക്ക് ഒരു രീതിയും ബാക്കിയുള്ളവർക്കെല്ലാം വേറൊരു രീതിയും. അപ്പൊ അങ്ങനെ ഈ നന്ദന കുറെ നേരം കൊണ്ട് അവളൊരു 1 മണിക്കൂറിന് മേളിൽ നിന്നു. 2 മണിക്കൂറിന് ആകാൻ കുറച്ച് സമയം കൂടെ ഉണ്ടായുള്ളൂ. അപ്പൊ തന്നെ അവളുടെ ബാലൻസ് പോയി, സാധനം താഴെ വീണ് പൊട്ടി. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുള്ള് കള്ളക്കളിയാണ് നന്ദന കാണിച്ചത്. കാരണം നന്ദന കാലിട്ടോണ്ട് വളയ്ക്കുന്നു, ഓടിക്കുന്നു, ബാലൻസ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഇത്രയും ബുദ്ധിമുട്ട് അവിടെ നിൽക്കുന്നത് എന്തിനാണ്? കാരണം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നന്ദന നേരെ നിൽക്കുക, അനങ്ങാൻ പാടില്ല, നേരെ നിൽക്കുക, കാല് വളയ്ക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ആ ഒരു ഗെയിം ബുദ്ധിമുട്ടാണ്, അതാണല്ലോ ആ ഒരു ഗെയിമിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ അവര് ബിഗ് ബോസ് പറയുന്ന പോലെ തന്നെ നിൽക്കണം, അല്ലാതെ അവക്ക് തോന്നുന്ന രീതിയിൽ അവളുടെ കാല് ഇച്ചിരി വേദന വരുമ്പോ അവളത് ബാലൻസ് ചെയ്യും. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് കാണുമ്പോ തന്നെ അറിയാം കള്ളക്കളിയാണ് നന്ദന കാണിച്ചതെന്ന്. അപ്പൊ ഇന്നലെ ജിൻഡോ ആ ഒരു ടാസ്ക് നടത്തിയപ്പോ നമുക്കറിയാം, ആ ഒരു കട്ട ടാസ്കിൽ, അതായത് ആ ഒരു ബോർഡിൽ ഇങ്ങനെ തള്ളിപ്പിടിക്കുന്ന ആ ഒരു ടാസ്കില് ജിൻഡോ ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് നിന്നപ്പോ നന്ദന അവിടെ നിന്ന് ഭയങ്കര കമന്റ് ആയിരുന്നു, ജിൻഡോ ചേട്ടാ കൈ അനക്കരുത്, കൈ വളയ്ക്കരുത്, കൈ ഓടിക്കരുത്, നടക്കരുത്, ഓടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നന്ദന ഭയങ്കര കമന്റ് ആയിരുന്നു. ഇപ്പൊ ഇവളെന്തോ ഈ കാണിച്ചത് ഈ ഒരു ടാസ്കില് ലൈവ് കണ്ടവർക്കാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അറിയാം. കാരണം എനിക്ക് തോന്നുന്നു നോറയൊക്കെ ഒരുപാടൊന്നും അവര് കാല് ഇതാക്കിയിട്ടില്ല, എങ്കിൽ പോലും നോറയൊക്കെ പരമാവധി നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിച്ചത്. പിന്നെ സായി, പിന്നെ ഋഷിയും കള്ളക്കളി കാണിക്കുന്നുണ്ട്. കാരണം കുറച്ച് കഴിയുമ്പം ഈ കാല് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട് വളയ്ക്കുന്നുണ്ട്, അങ്ങനെയുള്ള ചില കള്ളക്കളികൾ കാണിക്കുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് നന്ദനയാണ്. കാരണം നന്ദന ഭയങ്കര കള്ളക്കളിയാണ് കാണിച്ചത്.
അപ്പൊ സായി പറയുന്നുണ്ട്, നന്ദന എന്ത് വന്നാലും നീ പിടിച്ചു നിക്കണം, നീ നിക്കണം, കാരണം അവരുടെ കുഞ്ഞു പെങ്ങളല്ലേ. എന്റെ പൊന്നെ, അവിടെ ആങ്ങളമാരെയും പെങ്ങന്മാരെയും കൊണ്ട് ഒരു രക്ഷയില്ല. നന്ദുട്ടാ നന്ദുട്ടീ എന്ന് വിളിച്ചിട്ട് എന്ത് സ്നേഹ. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ ആകുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ നന്ദനയുടെ ആ ഒരു സംഭവം താഴെ വീണ് പൊട്ടി. ഉടനെ നന്ദന അവിടെ തലകറക്കം അഭിനയം എല്ലാം തുടങ്ങി. ഉടനെ നമ്മുടെ സായി വന്നു. സായി വന്നിട്ട് നന്ദനെ എടുത്ത് പൊക്കിയൊക്കെ കൊണ്ടുപോകാൻ പോകുന്നു. അങ്ങനെ ഭയങ്കര നാടകങ്ങൾ, കാരണം ഇവരുടെ കുഞ്ഞു പെങ്ങളല്ലേ. എന്നിട്ടും സായി പിടിച്ച് കൊണ്ടുവന്ന് നന്ദനയെ കൊണ്ടുവന്ന് അവിടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി അവിടെ കൊണ്ട് കിടത്തുന്നു. എന്ത് സ്നേഹപ്രകടനങ്ങള്, എന്തോ അവിടെ നടക്കുന്നത്. എല്ലാരും അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയും അവരവർക്ക് കപ്പ് കിട്ടണം എന്ന് വിചാരിച്ചാണ് അവിടെ ചെന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരാളാണ് ഈ നമ്മുടെ ജിന്റോയും. അപ്പോ അവർക്ക് ജിന്റോയോട് അവർക്ക് എല്ലാവർക്കും ഭയങ്കര വെറുപ്പാണ്. പുള്ളി കൊള്ളത്തില്ല, പുള്ളി മണ്ടനാണ്, പുള്ളിയുടെ കള്ളക്കളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള പല കുറ്റങ്ങളാണ് അയാൾക്കുള്ളത്. അതേസമയം ബാക്കിയുള്ളവർ നന്ദനയൊക്കെ അവര് കൈവെള്ളയിലാണ് വെച്ചുകൊണ്ട് നടക്കുന്നത്. അതായത് സായി, സിജോ, അഭിഷേക് ഒക്കെ നന്ദനയെ എടുത്ത് ഓ അവിടെ കുഞ്ഞി പെങ്ങളാണ്. ആ കുഞ്ഞി പെങ്ങളുടെ വായിന്ന് തന്നെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ പട്ടി പോലും വെള്ളം കുടിക്കത്തില്ല. അമ്മാതിരി വർത്താനാണ് ആ പെങ്കൊച്ചിന്റെ വായിന്ന് വരുന്നത്. അതുപോലെ ഇനിയിപ്പോ ഈ ഒരു ഗെയിമിലാണെങ്കിൽ പോലും ഭയങ്കര കള്ളക്കളിയാണ് ആ ഒരു നന്ദന നടത്തിയിരിക്കുന്നത്. എന്തായാലും അവർക്ക് പോയിന്റ് ഒന്നും പോയിന്റ് കിട്ടില്ലായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനിയും ഒരുപാട് പേര് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാനുണ്ട്. അപ്പോൾ ചിലപ്പോ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോയിന്റ് അവർക്ക് പോകും. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം ഈ ഒരു ടാസ്കിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത്, ആരൊക്കെയാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ ഈ ഒരു നന്ദനയുടെ ഈ ഒരു കള്ളക്കളിയുടെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബിഗ് ബോസിന്റെ തന്നെ അടുത്ത റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം.